നമ്മുടെ തന്നെ റീസെൻറ്റ് ഹിസ്റ്ററിയിൽ പാർട്ടിഷൻ പോലത്തെ ഒരു സംഭവം, നമുക്ക് റെക്കോർഡ്സിൽ കുറേ ഡേറ്റ കിട്ടും, ഇത്രയും ആൾക്കാർക്ക് വീട് വിട്ടു പോകേണ്ടി വന്നു, ഇത്രയും സ്ത്രീകളുടെ എതിരെ വയലൻസ് ഉണ്ടായിരുന്നു എന്നൊക്കെ നമ്പേഴ്സ് കിട്ടും. പക്ഷെ അതിൻ്റെ ഒരു ഇമോഷണൽ ട്രോമ നമുക്ക് ആക്ച്വലി കിട്ടുന്നത് ആ കാലത്തുണ്ടായി വരുന്ന മണ്ടോയുടെ ഫിക്ഷനിൽ കൂടെയും കഥകളിൽ കൂടെയും കവിതകളിൽ കൂടെയും ഒക്കെയാണ്. ഹിസ്റ്ററിയുടെ ജോലി അല്ലെങ്കിൽ ഒരു ഹിസ്റ്റോറിയൻ്റെ ജോലി കോൺട്രഡിക്ഷൻസ് ഇല്ലാതാക്കുകയാണെന്ന് അല്ല. ഹിസ്റ്ററിയിൽ ഒരുപാട് കോൺട്രഡിക്ഷൻസ് ഉണ്ട്. പാസ്റ്റിൽ കൂടെ നമുക്ക് അല്ലെങ്കിൽ മുമ്പുള്ള ഹിസ്റ്റോറിയൻസിന് കയ്യിൽ നിന്ന് കിട്ടിയത് അതുപോലെ വെട്ടി വിഴുങ്ങുന്നതല്ല നമ്മുടെ ജോലി. അതിനെ ക്വസ്റ്റ്യൻ ചെയ്ത് അനലൈസ് ചെയ്ത് ആ സോഴ്സസിനെ ഇൻറ്ററോഗേറ്റ് ചെയ്തിട്ട് പുതിയ കൺക്ലൂഷൻസിലേക്ക് എത്താനാണ് നമ്മൾ ശ്രമിക്കുന്നത്. I always say that നമ്മുടെ goal is not hundred percent objectivity. കാരണം ഹ്യൂമൻ ബീങ്സിന് അത് പറ്റില്ല. നമ്മളെല്ലാം സോഷ്യൽ ക്രീച്ചേഴ്സാണ്. നമുക്ക് ഒരിക്കലും ഹൺഡ്രഡ് പെർസെൻറ്റ് ഒബ്ജക്റ്റീവ് ആണെന്ന് വാദിക്കാൻ പറ്റത്തില്ല. ഒരു കാലത്ത് ആൾക്കാരുടെ ഒരു വിചാരണ ഉണ്ടായിരുന്നു, ചരിത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ രേഖകളിൽ മാത്രം കാണുന്ന അതായിരുന്നു സത്യം എന്ന്. പക്ഷേ ഇപ്പോഴും നമ്മൾ നോക്കിയാൽ രേഖയിലൊന്നും യഥാർത്ഥത്തിൽ നടക്കുന്നതും വേറെ ആയിരിക്കും. ഫോർ എക്സാമ്പിൾ, നമ്മുടെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, അതിനകത്ത് പറയുന്നുണ്ട് ജാതി വ്യവസ്ഥ പാടില്ല എന്നും അൺടച്ചബിലിറ്റി പാടില്ല എന്നും. പക്ഷേ യഥാർത്ഥത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ രേഖകൾ മാത്രം നോക്കി നമ്മൾ പോയിട്ട് കാര്യമില്ല. ആൾക്കാരുടെ കലക്റ്റീവ് ഒരു ഹിസ്റ്റോറിക്കൽ കോൺഷ്യസ്നെസ് ഓഫൺ നമുക്ക് കിട്ടുന്നത് അവരുടെ കഥകളിൽ കൂടെ, അവരുടെ കമ്മ്യൂണിറ്റിയുടെ മെമ്മറീസിൽ കൂടെ. അത് ചിലപ്പം പാട്ടുകളിലായിരിക്കും, അല്ലെങ്കിൽ അവർ തമ്മിൽ പറയുന്ന കഥകളിലായിരിക്കും. അപ്പോൾ അതെല്ലാം കൂടെ ഒരുമിച്ച് രേഖകളുടെ കൂടെ എടുത്ത് നമ്മൾ അനലൈസ് ചെയ്താലേ നമുക്കൊരു പൂർണ്ണമായിട്ടുള്ളൊരു പിക്ചർ കിട്ടാൻ സാധ്യതയുള്ളൂ. പണ്ടുള്ള ഇന്ത്യയിൽ അധികം ആൾക്കാർക്ക് എഴുതാനും വായിക്കാനും അറിയില്ലായിരുന്നു. കൂടുതലും ആൾക്കാർ കർഷകരായിരുന്നു, അല്ലെങ്കിൽ നോൺ ബ്രാഹ്മണിക്കൽ നോൺ എലീറ്റ് ഗ്രൂപ്പ്സിലെ ആയിരുന്നു. അവരുടെയൊക്കെ ഹിസ്റ്റോറിക്കൽ കോൺഷ്യസ്നെസ് ഇതുപോലെ ഓറൽ ഹിസ്റ്ററി കൂടെയാണ് പ്രിസർവ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പണ്ടത്തെ കാര്യം പോട്ടെ, ഇപ്പം നമ്മുടെ തന്നെ റീസെൻറ്റ് ഹിസ്റ്ററിയിൽ പാർട്ടിഷൻ പോലത്തെ ഒരു സംഭവം, നമുക്ക് റെക്കോർഡ്സിൽ കുറേ ഡേറ്റ കിട്ടും, ഇത്രയും ആൾക്കാർക്ക് വീട് വിട്ടു പോകേണ്ടി വന്നു, ഇത്രയും സ്ത്രീകളുടെ എതിരെ വയലൻസ് ഉണ്ടായിരുന്നു എന്നൊക്കെ നമ്പേഴ്സ് കിട്ടും. പക്ഷെ അതിൻ്റെ ഒരു ഇമോഷണൽ ട്രോമ നമുക്ക് ആക്ച്വലി കിട്ടുന്നത് ആ കാലത്തുണ്ടായി വരുന്ന മണ്ടോയുടെ ഫിക്ഷനിൽ കൂടെയും കഥകളിൽ കൂടെയും കവിതകളിൽ കൂടെയും ഒക്കെയാണ്. ആ കാലത്ത് ആ ആ കാലത്ത് ഇതൊക്കെ സഫർ ചെയ്ത ആൾക്കാർ എഴുതിയ അവരുടെ ഓർമ്മകളിൽ കൂടെ. അതൊരു ഹാർഡ് ഹിസ്റ്റോറിക്കൽ പ്രൂഫായിട്ട് വരത്തില്ല. ഒരു മണ്ടോയുടെ നോവൽ എന്ന് പറഞ്ഞാൽ നോവലാണ്, പക്ഷേ അത് ആ സന്ദർഭത്തിൽ എഴുതി ആ സന്ദർഭത്തിൽ നടന്ന ഇമോഷണൽ ട്രോമ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു നോവലാണ്. അപ്പോൾ അതിന് ഹിസ്റ്റോറിക്കൽ വാല്യൂ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു മോഡേൺ ട്വൻറ്റി ഫസ്റ്റ് സെഞ്ചുറി ഹിസ്റ്റോറിയൻ്റെ ജോലി തന്നെ ഇതാണ്. നമ്മൾ പഴയ രീതിയിലുള്ള രേഖകൾ നോക്കും, അതിനെ അനലൈസ് ചെയ്യും, പക്ഷേ അതിൻ്റെ കൂടെ ആർക്കിടെക്ചറൽ സോഴ്സസ് കാണും, ആർട്ട് കാണും, കല കാണും, കവിത കാണും. ഇതെല്ലാം കൂടെ ഒരുമിച്ച് വായിച്ചിട്ടാണ് ഒരു കൺക്ലൂഷനിലേക്ക് എത്തുന്നത്. അതിപ്പം ഞാനും അതൊക്കെ തന്നെയാണ് ശ്രമിച്ചിരിക്കുന്നത് എൻ്റെ എൻ്റെ പുസ്തകങ്ങളിൽ. ഒരു സൈഡിൽ നിന്ന് ഇതിൻ്റെ അർത്ഥം ചിലപ്പം നമുക്ക് ഇൻഹെറിറ്റഡ് ആയിട്ടുള്ളൊരു കഥ കാണും, പക്ഷേ റെക്കോർഡ്സിൽ കാണുന്നതിൻ്റെ തിരിച്ചായിരിക്കും. അങ്ങനെയും വരാ വരാൻ സാധ്യതയുണ്ട്. കാരണം ചിലപ്പം കെട്ടിയുണ്ടാക്കിയ കഥകളും ഹിസ്റ്ററി കൂടെ വരാറുണ്ട്. അപ്പോൾ അതിനെയും ഇത് എപ്പോഴും ഒരു ഇന്റർപ്ലേ ആണ്. അങ്ങനെ ചെയ്താലേ നമുക്ക് ഒരു ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്റ്റഡി നടത്താൻ പറ്റത്തുള്ളൂ. ഒന്നാമത് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത് ഹിസ്റ്ററിയുടെ ജോലി അല്ലെങ്കിൽ ഒരു ഹിസ്റ്റോറിയൻ്റെ ജോലി കോൺട്രഡിക്ഷൻസ് ഇല്ലാതാക്കുകയാണെന്ന്. അല്ല, ഹിസ്റ്ററിയിൽ ഒരുപാട് കോൺട്രഡിക്ഷൻസ് ഉണ്ട്. നമ്മുടെ തന്നെ ജീവിതത്തിൽ എത്രയോ കോൺട്രഡിക്ഷൻസ് ഉണ്ട്. നമ്മൾ പുറത്ത് പുറം ലോകത്തിന് കാണിക്കുന്ന മുഖമല്ലായിരിക്കും അകത്ത്. പുറം ലോകത്ത് നമ്മൾ ഒരു രീതി ബിഹേവ് ചെയ്യും, അകത്ത് ചിലപ്പോൾ അതിൻ്റെ എക്സാക്ട് ഓപ്പോസിറ്റ് ആയിരിക്കും നമ്മൾ ബിഹേവ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ തന്നെ ജീവിതത്തിൽ ഇത്രയും കോൺട്രഡിക്ഷൻസ് ഉണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, അന്നുള്ള ആൾക്കാരുടെ ജീവിതം അതുപോലെയൊക്കെ തന്നെയായിരുന്നു. ഇപ്പം കോൺട്രഡിക്ഷൻസിനെ ഒപ്പം വെച്ചാണ് നമ്മൾ പോകേണ്ടത്. നമ്മൾ എപ്പോഴും ഒരു ഒരു മിസ്റ്റേക്ക് പറ്റുന്നതെന്ന് വെച്ചാൽ people will say Tipu Sultan was a freedom fighter, another group will say അല്ല, അങ്ങനെ ഇങ്ങനെ ഹിന്ദുസിനെ ആക്രമിച്ച വ്യക്തിയാണ്, വളരെ ക്രൂവലായിട്ടുള്ളൊരു രാജാവായിരുന്നു ഒക്കെ വേറെ ഒരു ഗ്രൂപ്പ് ആൾക്കാർ പറയും. ആക്ച്വലി രണ്ടും സത്യമായിട്ട് നമുക്ക് നോക്കാം. ഒരു ആംഗിളിൽ നിന്ന് നോക്കിയാൽ ശരിയാണ്, ടിപ്പു സുൽത്താൻ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ എതിരെ നല്ലോണം അവരെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതേപോലെ കീഴടക്കിയ നാട്ടുരാജ്യങ്ങളിൽ വളരെ വയലൻ്റ് ആയിട്ട് വളരെ ക്രൂവലായിട്ട് ഒരു റിലീജിയസ് ആംഗിളും വെച്ചുകൊണ്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. നമ്മളാണ് എക്സ്പെക്ട് ചെയ്യുന്ന ഏതെങ്കിലും ഒരു സൈഡിൽ ഇങ്ങനെ ടിപ്പു സുൽത്താൻ ചാഞ്ഞ് നിൽക്കണം എന്ന്. പക്ഷേ യഥാർത്ഥത്തിൽ രണ്ടും part of his personality. He was a pre modern king. അക്കാലത്ത് അവരുടെ കിങ്സ് വർ ലൈക്ക് this. Our violent ആയിരുന്നു, കോൺട്രഡിക്ഷൻസ് ഉണ്ട്, അവർ ചെയ്യുന്നതും പറയുന്നതിലും ഒക്കെ കുറേ വ്യത്യാസങ്ങൾ കാണും. അത് ടിപ്പു സുൽത്താൻ മാത്രമല്ല, ഏത് ഹിസ്റ്റോറിക്കൽ ഫിഗറിനെ നമ്മൾ എടുത്താലും ഈ സെയിം കോൺട്രഡിക്ഷൻസ് നമുക്ക് കാണാൻ പറ്റും. ആ കോൺട്രഡിക്ഷൻസിനെ അംഗീകരിച്ചുകൊണ്ട് വേണം ഒരു ഒരു പ്രോപ്പർ ഹിസ്റ്ററിയെ മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്ന ആൾ മുമ്പിലോട്ട് നീങ്ങാൻ. കാരണം ഹിസ്റ്ററി എന്ന് പറഞ്ഞ സബ്ജക്ട് നമ്മൾ എത്ര നമ്മൾ ആരും അവിടെ ഇല്ലായിരുന്നു. ഈ പഴയ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മൾ ആരും അവിടെ ഇല്ലായിരുന്നു. നമ്മൾ ഓരോ ജനറേഷനും ഈ കുറച്ച് എവിഡൻസ് നമുക്ക് കിട്ടിയത് ഉള്ളതിൻ്റെ ബേസിസിൽ ആ കാലത്തിനെ മനസ്സിലാക്കാനുള്ള ശ്രമത്തിലാണ് നടക്കുന്നത്. അപ്പം നാച്ചുറലി ഓരോ ജനറേഷൻ മാറുമ്പോഴും പുതിയ പെർസ്പെക്റ്റീവ്സ് വരും, പഴയ പെർസ്പെക്റ്റീവ്സിനെ നമ്മൾ വേണ്ടാന്ന് വെക്കും എന്നൊക്കെ സാധാരണയാണ്. കാരണം ഇപ്പോൾ ഒരു നൂറ് വർഷം മുമ്പ് കേരള ചരിത്രം എഴുതിയ രീതിയിലല്ല ഇപ്പം നമ്മൾ എഴുതുന്നത്, അന്നുള്ള പെർസ്പെക്റ്റീവ്സ് അല്ല ഇന്ന് നമ്മൾ എഴുതുന്നത്. ഞാൻ എപ്പോഴും കൊടുക്കുന്നൊരു എക്സാമ്പിളാണ്, മുമ്പുള്ള ജനറേഷൻസ് ഒന്നും സ്ത്രീകളുടെ കോൺട്രിബ്യൂഷൻസ് അവർ ശ്രദ്ധിക്കാറില്ല. കാരണം അവരുടെ വിചാരം അങ്ങനെ കോൺട്രിബ്യൂഷൻസ് പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു എന്നാണ്. ഫെമിനിസ്റ്റ് ലിറ്ററേച്ചറും ഫെമിനിസ്റ്റ് സ്റ്റഡീസ് വന്നതിന് ശേഷമാണ് ആ ഒരു പുതിയ പെർസ്പെക്റ്റീവിൽ കൂടെ എവിഡൻസ് ഇല്ലാത്ത, ഈ റീഡ് ബിറ്റ്വീൻ the lines എന്ന് പറയുമല്ലോ, റെക്കോർഡിലും ചില സൈലൻസസും ഗ്യാപ്സും ഉണ്ട്, അവിടെ നിന്ന് നമുക്ക് സ്ത്രീകളുടെ ചരിത്രം പിടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതൊരു പെർസ്പെക്റ്റീവ് ഷിഫ്റ്റ് കാരണമാണ് നടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കൊളോണിയൽ കാലത്ത് ഒരു ടൈപ്പ് ഓഫ് ഹിസ്റ്റോറിയോഗ്രഫി ഉണ്ടായിരുന്നു. അതിനകത്ത് അവരുടെ കൊളോണിയൽ റൂളിനെ ജസ്റ്റിഫൈ ചെയ്യുന്ന ഒരു അജണ്ടയും കൂടെ അതിനുണ്ടായിരുന്നു. അതങ്ങനെ എടുത്ത് കാണിച്ച അജണ്ട അല്ലേലും ഒരു സട്ടിലായിട്ട് ചിലപ്പം അത് കാണാൻ സാധ്യതയുണ്ട്. അതിൻ്റെ അർത്ഥം അതിനകത്ത് എഴുതി വെച്ചേക്കുന്ന മൊത്തം നുണയാന്നല്ല, പക്ഷേ ആ എഴുതിയതിനൊരു ചരിവുണ്ട് അല്ലെങ്കിൽ ഒരു ചായ്വുണ്ടെന്നാണ്. അത് ഇപ്പോഴത്തെ ഹിസ്റ്റോറിയൻസിൽ you can analyse, അതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ഡേറ്റ എന്താണെന്ന് നമുക്ക് കളക്ട് ചെയ്യാം. പക്ഷേ അതിനകത്തുള്ള പ്രജുഡിസിനെ നീക്കി വെച്ചുകൊണ്ട് നമുക്കതിനെ സ്റ്റഡി ചെയ്ത് ഉപയോഗമുള്ളത് എടുക്കാനും പറ്റും. പക്ഷെ അതിനകത്തെ പോളിറ്റിക്സിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് നീക്കി വെക്കാനുമുള്ള കഴിവുണ്ട്. അത് ഹിസ്റ്റോറിയൻസിൻ്റെ ജോലിയാണ്. നമുക്ക് ഒരിക്കലും പാസ്റ്റിൽ കൂടെ നമുക്ക് അല്ലെങ്കിൽ മുമ്പുള്ള ഹിസ്റ്റോറിയൻസിന് കയ്യിൽ നിന്ന് കിട്ടിയത് അതുപോലെ വെട്ടി വിഴുങ്ങുന്നതല്ല നമ്മുടെ ജോലി. അതിനെ ക്വസ്റ്റ്യൻ ചെയ്ത് അനലൈസ് ചെയ്ത് ആ സോഴ്സസിനെ ഇൻറ്ററോഗേറ്റ് ചെയ്തിട്ട് പുതിയ കൺക്ലൂഷൻസിലേക്ക് എത്താനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇത് എല്ലാം നമുക്ക് എവിഡൻസ് ഇങ്ങനെ ഡോട്ട്സ് ആണ് കിട്ടിയിരിക്കുന്നത്. അത് പല ആൾക്കാരും പല രീതിയിൽ ആ ഡോട്ട്സിനെ കണക്ട് ചെയ്യും. ഇപ്പം എനിക്കൊരു ചിലവരുണ്ടല്ലോ കൺക്ലൂ എവിഡൻസിനെ വെച്ച് കൺക്ലൂഷനിലെത്തും, ചിലവർ കൺക്ലൂഷൻ ആദ്യം എത്തിയിട്ട് എവിഡൻസിനെ അതിൻ്റെ ചുറ്റും അറേഞ്ച് ചെയ്ത് വെക്കും. ഇത് രണ്ടും വ്യത്യാസമുള്ള രണ്ട് സ്റ്റൈൽസ് ആണ്. One is better way of doing history, the other is the not so nice way of doing history. പക്ഷേ that is our job. ഹിസ്റ്റോറിയൻസിൻ്റെ ജോലിയാണ് ഈ പഴയ ഇൻഹെറിറ്റഡ് പ്രെജുഡിസസ്, ഇൻഹെറിറ്റഡ് അപ്രോച്ചസിനെ ക്വസ്റ്റ്യൻ ചെയ്ത് പുതിയ പെർസ്പെക്റ്റീവ്സ് കൊണ്ടുവരുന്നത്. ആ ചായ്വുള്ളത് ഒരിക്കലും ഞാൻ ഡിനൈ ചെയ്യത്തില്ല. കാരണം എനിക്ക് ആ കഥയിൽ താല്പര്യം തന്നെ തോന്നാൻ കാരണം എന്ന് വെച്ചാൽ രാജ്യം ഭരിച്ച ഒരാൾ, ഒരു മഹാറാണി, ഒരു സ്ത്രീ, ഏഴു വർഷം രാജ്യം ഭരിച്ചു. പക്ഷെ ഇന്ന് തിരുവനന്തപുരത്ത് അവരുടെ പേര് ഞാൻ ഈ റിസർച്ച് ചെയ്യുന്ന സമയത്ത് വളരെ ചുരുക്കം ആൾക്കാർക്ക് അറിയത്തുള്ളായിരുന്നു. ഒരു മോണ്യുമെൻറ്റോ ഒരു ബിൽഡിങ്ങോ ഒന്നും അവരുടെ പേരിലില്ല. പക്ഷെ റെക്കോർഡിൽ നോക്കിയപ്പം she was supposedly a very good ruler. ഒരുപാട് ബ്രിട്ടീഷുകാരും പ്രേസ് ചെയ്തിട്ടുണ്ട്, ഗാന്ധിജിയും പ്രേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരാൾ ഈ റെക്കോർഡ് ചെയ്യുന്ന ഒരു മിയർ ഫുട് നോട്ടായിട്ട് എങ്ങനെ പോയി? ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോൾ നയൻറ്റീൻ ട്വൻറ്റീസിൽ പ്ലേ ചെയ്ത ഒരു വ്യക്തി ആരും അറിയാത്ത ഒരു ഗതിയിലേക്ക് എങ്ങനെ പോയി എന്നുള്ള ചോദ്യത്തിലാണ് പോയത്. എസ്പെഷ്യലി എനിക്കൊരു പൊതുവെ ഇൻട്രസ്റ്റ് ഉള്ളതാണ്, ജെൻഡറിൽ ഇൻട്രസ്റ്റ് ഉണ്ട്, അതുപോലെ മാർജിനലൈസ്ഡ് ഹിസ്റ്ററിയിൽ പല ലെവൽസിലാണ് മാർജിനലൈസേഷൻ നടക്കുന്നത്. അങ്ങനെ വിട്ടുപോയ ആൾക്കാരുടെ കഥകൾ പറയാൻ എനിക്കൊരു താല്പര്യമുണ്ട്, അല്ലെങ്കിൽ അറിയാവുന്ന കഥകളെ ഒരു ഡിഫറെൻറ്റ് ആംഗിളിൽ നിന്ന് പറയാനും ഒരു താല്പര്യമുണ്ട്. അങ്ങനെ വിട്ടുപോയി അറിഞ്ഞുകൊണ്ട് വേണ്ടാന്ന് വെച്ചാൽ അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് ഒബ്സ്ക്യൂർ ചെയ്ത ഒരു വ്യക്തിയാണ് ഐവറി ത്രോണിലെ സേതു ലക്ഷ്മി ബായ്. അതുകൊണ്ട് തന്നെ എൻ്റെ one of the points of the book was to bring her back into public memory and public attention. അത് പക്ഷേ ഞാൻ എൻ്റെ ഒരു എൻ്റെ സിമ്പത്തി ഉണ്ട്, പക്ഷേ ആ സിമ്പത്തി ഒരു മൈൻഡ്ലെസ് സിമ്പത്തി അല്ല. Because നമ്മൾ റെക്കോർഡ്സ് നോക്കിയാലും they are actually very much in her favour. അങ്ങനെയാണ് ആ കൺക്ലൂഷനിലേക്ക് ഞാനും എത്തിയത്. അവർ അവരെ ക്രിട്ടിസൈസ് ചെയ്യുന്ന ചില പോയിന്റ്സും ഉണ്ട്, പക്ഷേ at the same time for most part നമ്മൾ കാണുന്നത് ബ്രിട്ടീഷുകാരുടെ കാലമാണെങ്കിലോ പോസ്റ്റ് ഇൻഡിപെൻഡൻസ് റെക്കോർഡ്സ് ആണെങ്കിലോ എല്ലാത്തിനകത്തും she's she's viewed and perceived and and respected as a very important figure. അപ്പോൾ അതുകൊണ്ടാണ് സേതുലക്ഷ്മി ബായിയോട് അങ്ങനെ ഒരു ഒരു ഇൻട്രസ്റ്റ് തോന്നി ആ ആ പുസ്തകത്തിൻ്റെ മുഖ്യ കഥാപാത്രമായിട്ട് ഞാൻ ചൂസ് ചെയ്യാൻ ഡിസൈഡ് ചെയ്തത്. അത് ദന്തസിംഹാസനം അല്ലെങ്കിൽ ഐവറി ത്രോൺ എന്ന് പറഞ്ഞാൽ ഒന്നാമതെന്ന് പറഞ്ഞാൽ പീപ്പിൾ നോർത്ത് ഇന്ത്യയിലൊക്കെ ആൾക്കാരല്ലോ പീകോക്ക് ത്രോൺ, മുഗൾസിൻ്റെ ഒക്കെ ഐവറി ത്രോൺ തിരുവിതാംകൂറിലെ ദന്തസിംഹാസനമാണ്. പക്ഷെ എനിക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയത് ഇത് മിഡ് നയൻറ്റീൻ സെഞ്ചുറിയിൽ സ്വാതി തിരുനാളുടെ അനുജനായ ഉത്രം തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്ത് അദ്ദേഹം വലിയൊരു പുതിയ സിംഹാസനം അദ്ദേഹത്തിന് വേണ്ടി ഉണ്ടാക്കി. ഒരുപാട് കൊത്തുപണി ഈ ഐവറിയിൽ ചെയ്ത് പല പല പീസായിട്ടാണ്, വലിയ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഒരു ചെയറാണ്. പക്ഷെ അതുണ്ടായി തീരുന്ന ഏകദേശം ആ സമയം ആകുമ്പോഴേക്കും ദാ ലണ്ടനിൽ നിന്നൊരു ന്യൂസ് വരുന്നു, ക്വീൻ വിക്ടോറിയയുടെ ഭർത്താവ് പ്രിൻസ് ആൽബർട്ട് വലിയൊരു എക്സിബിഷൻ നടത്തുന്നു. എന്നിട്ട് ഈ കണ്ട ഈ ബ്രിട്ടീഷ് എംപയറിലെ പല പല നാട്ടുരാജ്യങ്ങളിൽ നിന്ന് അവർക്ക് കാണാൻ അത്ഭുതം തോന്നുന്ന സാധനങ്ങളൊക്കെ വേണം അവിടെ ഡിസ്പ്ലേ ചെയ്യാൻ. ബേസിക്കലി അത് അവരുടെ പവർ ഷോ ഓഫ് ചെയ്യണം, അവർ എംപ്രസ് ആണ്, അവർ ഈ ബ്രിട്ടീഷ് രാജിൻ്റെ റൂളറാണെന്നുള്ള ആ ഒരു ഇതിലാണ്.
അപ്പോൾ ഈ ഇവിടുത്തെ രാജാവിന് he had no option, ഇതൊരു പ്രസൻ്റ് ആയിട്ട് ക്വീൻ വിക്ടോറിയയ്ക്ക് അയച്ചു കൊടുത്ത് അതിപ്പോഴും royal collection in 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 U കെയിലാണ് ഇരിക്കുന്നത്. അതെനിക്കൊരു ഇൻട്രസ്റ്റിംഗ് കൗതുകകരമായിട്ടൊരു കാര്യം തോന്നി. രാജാവ് സിംഹാസനം ഉണ്ടാക്കിയത് സ്വന്തം ഉപയോഗത്തിന്, പക്ഷെ അവസാനം അത് എത്തിയത് ക്വീൻ വിക്ടോറിയയുടെ കയ്യിൽ. എന്നിട്ട് ഇപ്പോഴും ഫോട്ടോഗ്രാഫ്സ് ഉണ്ട് ക്വീൻ വിക്ടോറിയ ആ സിംഹാസനത്തിൽ ഇരിക്കുന്നത്. അവരുടെ അധികാരം, അവരുടെ ഇമ്പീരിയൽ മൈറ്റും കൂടെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു ഒരു കസേര അല്ലെങ്കിൽ ഒരു സിംഹാസനം സിംഹാസനമാണത്. അപ്പം അതിനെ ടൈറ്റിലായിട്ട് ചൂസ് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഇവിടുത്തെ സിംഹാസനമാണ്, പക്ഷേ ഒരു കൊളോണിയൽ ഒരു ഒരു ഷാഡോവും കൂടെ അതിൻ്റെ മേളിലുണ്ട്. എന്നിട്ട് ആ ബ്രിട്ടീഷ് രാജിൻ്റെ കഥയാണ്. So I thought it was a good name to give the book. അത് ഞാൻ കഥകൾ കളക്ട് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതല്ല, പക്ഷെ എൻ്റെ റീസേർച്ചിൻ്റെ ഇടയിൽ പല പല ഒത്തിരി എനിക്ക് ഇഷ്ടപ്പെടുന്ന ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അൺയൂഷ്വൽ ആയിട്ടുള്ള കുറേ കഥകളും ഇങ്ങനെ പൊതുവെ എനിക്ക് കിട്ടി. ഞാനതിനെ ഈ ഇൻഫർമേഷനെ കളക്ട് ചെയ്തിങ്ങനെ വെച്ചു. പിന്നെ ഒരു കാലമായപ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയ ചെറിയ എസ്സേസ് എഴുതി ന്യൂസ് പേപ്പേഴ്സിലൊക്കെ പബ്ലിഷ് ചെയ്തു. കൊച്ചു എസ്സേസ് ആയിട്ട് ആയിരം വേർഡ്സിൻ്റെ അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് വേർഡ്സിൻ്റെ ഒക്കെ ഒരു ഒരു ഹാഫ് പേജൊക്കെ ആയിട്ട് വരുന്ന, പ്രിൻറ്റ് ചെയ്താൽ മൂന്നാല് പേജിൽ ഒതുങ്ങി നിൽക്കുന്ന എസ്സേസ് ആയിട്ട്. പക്ഷെ അത് പല പല ടൈപ്പുണ്ട്. ഇപ്പോൾ ബീഫിനെ പറ്റിയുണ്ട്, കാസ്റ്റിനെ പറ്റിയുണ്ട്, ഭക്തി സെയിൻസ് ഉണ്ട്, നമുക്ക് ചിരി തോന്നുന്ന കാര്യങ്ങളുണ്ട്, വയലൻസ് ഉള്ള കാര്യങ്ങളുണ്ട്. കാരണം ഇതെല്ലാം നമ്മുടെ ഹിസ്റ്ററിയുടെ ഭാഗമാണ്. ഹിസ്റ്ററി എന്ന് പറയുന്നത് ഈ ഈ പണ്ട് ആൾ നമ്മുടെ ഒരു വിചാരം ഉണ്ടല്ലോ, ആൾക്കാർ വളരെ ഇങ്ങനെ സീരിയസ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. അല്ല, ഹിസ്റ്ററിയിൽ ഈ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഹാസ്യമുണ്ട്, ട്രാജഡി ഉണ്ട്, ഈ കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെയാണ് അതിനൊരു റിച്ച്നെസ് ആൻഡ് അതിനൊരു ഒരു ലേയേഴ്സ് ഉള്ളത്. അതെൻ്റെ പൊതുവേ ഉള്ള ഒരു ഗവേഷണത്തിൽ കിട്ടിയ കുറേ കഥകളാണ്. അതിനെ പിന്നെ ഞാൻ ഈ എസ്സേ കളക്ഷനാക്കി പബ്ലിഷ് ചെയ്യുന്നതേ ഉള്ളൂ. അല്ലാതെ ആ എസ്സേ കളക്ഷന് വേണ്ടി തപ്പിയെടുത്ത കഥകളല്ല. സെയിം ഒരു ലെൻസിൽ കൂടെ ഇപ്പം ബ്രിട്ടീഷുകാർ ചിലപ്പോൾ ഉപ്പും മുളകും ചേർത്ത് അവരെ ഗെയിമരാന്ന് കാണിക്കാൻ കഥകളെ ഒരു രീതിയിൽ അല്ലെങ്കിൽ ചരിത്രത്തിനെ ഒരു രീതിയിൽ എഴുതും. അവരെ എതിർക്കുന്നവരും അത് ചെയ്യും. കാരണം ഇപ്പം നമ്മളൊരു നേഷൻ സ്റ്റേറ്റ് ആണെങ്കിലും എല്ലാ രാജ്യത്തും, ഇന്ത്യ പോട്ടെ, അമേരിക്കയിലും എല്ലാവരും എല്ലാവർക്കും ഒരു നാഷണൽ നാരറ്റീവ് ഉണ്ട്. അത് നമ്മുടെ രാജ്യത്തിനെ പൊക്കി കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. അതെല്ലാ ജാതിക്കും കാണും, മതത്തിനും കാണും, ഓരോ കമ്മ്യൂണിറ്റിക്കും കാണും, എല്ലാവർക്കും കാണും. അങ്ങനത്തെ ഒരു ഒരു way of remembering history in which you look the best. ബാക്കി എല്ലാവരും മോശം, ഞങ്ങളാണ് പക്ഷേ ഇതിൻ്റെ മെയിൻ കഥാപാത്രം നിങ്ങൾ കാണിക്കാനുള്ളത്. അഗെയിൻ ഹിസ്റ്റോറിയൻ്റെ ജോലി ജസ്റ്റ് ആസ് നമ്മൾ ഒബ്ജക്റ്റീവ്ലി ബ്രിട്ടീഷ് സോഴ്സസിനെ അനലൈസ് ചെയ്യുന്നു, അതുപോലെ തന്നെ ഇന്ത്യൻ സോഴ്സസിനെ അനലൈസ് ചെയ്യുന്നു. കാരണം നമ്മുടെ ഉദ്ദേശം ഇതിനകത്ത് നടന്ന യാഥാർത്ഥ്യം പറ്റുന്നത്രയും ക്ലാരിറ്റിയോടെ മനസ്സിലാക്കുന്നതാണ്, അല്ലാതെ ഒരു സൈഡ് എടുക്കുകയല്ല ഹിസ്റ്റോറിയൻ്റെ ഡ്യൂട്ടി. അതുകൊണ്ട് തന്നെ ഒരു മോഡേൺ ഹിസ്റ്റോറിയൻ ഇന്നത്തെ കാലത്ത് എസ്പെഷ്യലി ഇത്രയും പോളറൈസേഷൻ ഉള്ള സമയത്ത്, ഇടത്തോട്ടാണോ വലത്തോട്ടാണോ ലെഫ്റ്റാ റൈറ്റ് ഇങ്ങനെ പല പല പൊളിറ്റിക്കൽ ക്യാമ്പ്സ് ഉള്ള സമയത്ത് sometimes historians can also fall into camps. പക്ഷേ ഹിസ്റ്റോറിയൻ്റെ ജോലി അതല്ല. എവിഡൻസ് നോക്കി നേരെ വഴിക്ക് പോകാൻ ശ്രമിക്കുക പറ്റുന്നത്രയും. ചിലപ്പം ഇപ്പുറത്തുള്ളവർക്ക് പിടിക്കത്തില്ല, ചിലപ്പോൾ ഇപ്പുറത്തുള്ളവർക്ക് പിടിക്കില്ല. രണ്ടുപേർക്കും പിടിച്ചല്ലേ അതിനെക്കാട്ടി നല്ല കാര്യം. അതിൻ്റെ അർത്ഥം you are doing something good എന്നാണ്, സംതിങ് സെൻസിബിൾ എന്നാണ്. പക്ഷെ അത് നമ്മുടെ ഡ്യൂട്ടിയാണ്. അത് ഒരിക്കലും എവിടുത്തെ കഥയാണെങ്കിലും, പുറത്ത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണെങ്കിലും നമ്മുടെ രാജ്യക്കാരുണ്ടാക്കിയതാണെങ്കിലും അതിനെ അങ്ങനെ അങ്ങോട്ട് വിഴുങ്ങരുത്. എപ്പോഴും അനലൈസ് ചെയ്ത് സ്റ്റഡി ചെയ്തിട്ട് സ്വന്തമായിട്ടൊരു കൺക്ലൂഷനിലേക്ക് നമ്മൾ എത്തണം.
നമ്മൾ ഹിസ്റ്ററിയിലെ ഈ കഥകൾ പറ്റുന്നത്രയും ക്ലാരിറ്റി, പറ്റുന്നത്രയും ഒബ്ജക്ടിവിറ്റി, പറ്റുന്നത്രയും ഫെയർനെസ്സും ഈവൻ ഹാൻഡഡ്നെസ്സുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ഹിസ്റ്ററിയുടെ പേരിൽ പൊളിറ്റിക്സ് മുമ്പും നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടക്കുന്നുണ്ട്, ഭാവിയിൽ നടക്കുകയും ചെയ്യും. കാരണം ഓരോ പൊളിറ്റിക്കൽ ഐഡിയോളജി അല്ലെങ്കിൽ പൊളിറ്റിക്കൽ പാർട്ടി അവർ അവരുടെ ഐഡിയോളജി ജസ്റ്റിഫൈ ചെയ്യുന്നത് ഹിസ്റ്ററി വെച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ഹിസ്റ്ററിയുടെ ഒരു പ്രത്യേക റീഡിങ്, ഒരു പ്രത്യേക ഇൻ്റർപ്രിട്ടേഷനിൽ കൂടാണ്. അപ്പോൾ അത് എപ്പോഴും നടക്കാൻ പോവാണ്. അത് ഇന്നത്തെ കാര്യം മാത്രമല്ല, ഭാവിയിലും നടക്കും. അത് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. ഹ്യൂമൻ സൊസൈറ്റിയുടെ ഒരു നേച്ചർ തന്നെ അതാണ്. പക്ഷേ ഹിസ്റ്ററിയിൽ താല്പര്യമുള്ളവർ അല്ലെങ്കിൽ കുട്ടികളെ മനസ്സിലാപ്പിക്കാൻ വേണ്ടി വി ഹിസ്റ്റോറിയൻ്റെ ഡ്യൂട്ടിയാണ് ഹിസ്റ്ററിയെ ഒരു ഒരു സിംപ്ലിസ്റ്റിക് അല്ല, പക്ഷേ ഒരു സിമ്പിൾ രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഒരു ചീപ്പൺ ചെയ്യാതെ at the same time attractive ആയിട്ടുള്ളൊരു സബ്ജക്റ്റായിട്ട് മാറ്റിയെടുക്കുക. ഇപ്പം കുട്ടികളുടെ ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ ഓ അവർക്കൊരു മടിയാണ് അത് ആ വേർഡ് വേർഡ് കേൾക്കുമ്പം തന്നെ. ആ ഒരു താല്പര്യം കൾട്ടിവേറ്റ് ചെയ്താൽ മാത്രമേ ആൾക്കാർക്ക് യഥാർത്ഥത്തിൽ നടന്ന കാര്യങ്ങളിൽ ഒരു താല്പര്യം തോന്നത്തുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഈ പ്രോജക്ട്സ് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഈ അജണ്ടയെ നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഒന്ന് ബാലൻസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പൂർണ്ണമായിട്ട് അതിനെ ഇല്ലാതാക്കാൻ പറ്റില്ല, കാരണം എപ്പോഴും ഹിസ്റ്ററിക്ക് ഒരു പൊളിറ്റിക്കൽ ഇൻ്റർപ്രിട്ടേഷൻ വരുന്നത് ഒരു നാച്ചുറൽ ആയിട്ടുള്ള സംഭവമാണ്. പക്ഷെ പറ്റുന്നത്രയും ഒരു ഹിസ്റ്റോറിയൻ്റെ ജോലി is to I think engage people with history and create an interest in history for people. Subjectivity എപ്പോഴും ഉണ്ട്, പക്ഷെ നമ്മളൊരു ട്രെയിൻഡ് അല്ലെങ്കിൽ എക്സ്പീരിയൻസിൽ കൂടെ, ഇപ്പം ഞാൻ അഞ്ച് പുസ്തകങ്ങൾ എഴുതി, പത്ത് വർഷമായിട്ട് ഇത് പബ്ലിഷ് ചെയ്യുവാണ്. അപ്പം നാച്ചുറലി എനിക്ക് തന്നെ ഒരു പക്വത ഓരോ സ്റ്റേജിൽ ഹോപ്പ്ഫുള്ളി കൂടിക്കൊണ്ടുവരുവാണ്. പക്ഷേ you can see നമുക്ക് തന്നെ ഒരു ട്രാൻസ്ഫോർമേഷൻ, നമുക്ക് തന്നെ നമ്മുടെ എവല്യൂഷൻ കുറേയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഒരു ഡിഗ്രി ഓഫ് സബ്ജക്ടിവിറ്റി എപ്പോഴും കാണും. കാരണം ഈ പറഞ്ഞ പോലെ നമ്മൾ ഇപ്പോഴത്തെ ഈ സമുദായത്തിൽ ഈ കണ്ടീഷനിൽ ജനിച്ച് വളർന്ന ആൾക്കാരാണ്. അപ്പോൾ ഇപ്പോഴത്തെ സന്ദർഭം എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും. പക്ഷേ we are trained to minimise that subjectivity. അപ്പോൾ ചിലവർ കാണും ഒരു എഫേർട്ട് പോലും ചെയ്യത്തില്ല, അപ്പോൾ അവരുടെ സിക്സ്റ്റി പെർസെൻറ്റ് സബ്ജക്റ്റീവ് ആയിരിക്കും, തോന്നുന്നൊക്കെ ആയിരിക്കും എഴുതി വെക്കുന്നത്. പക്ഷേ if you are a trained historian, ആ സബ്ജക്ടിവിറ്റിയെ ഒതുക്കി പിടിച്ച് എനിക്കിപ്പോൾ ഇഷ്ടമില്ലാത്ത എവിഡൻസ് ആണെങ്കിലും ആ എവിഡൻസിന് അതിൻ്റെ വാല്യൂ കൊടുത്ത് പറ്റുന്നത്രയും സബ്ജക്ടിവിറ്റിയെ അവോയ്ഡ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കും. We are trained to do that. അപ്പം I always say that നമ്മുടെ goal is not hundred percent objectivity. കാരണം ഹ്യൂമൻ ബീങ്സിന് അത് പറ്റില്ല. നമ്മളെല്ലാം സോഷ്യൽ ക്രീച്ചേഴ്സാണ്. നമുക്ക് ഒരിക്കലും ഹൺഡ്രഡ് പെർസെൻറ്റ് ഒബ്ജക്റ്റീവ് ആണെന്ന് വാദിക്കാൻ പറ്റത്തില്ല. പക്ഷേ നമുക്ക് ആ സബ്ജക്ടിവിറ്റി ഒരു അഞ്ച് പെർസെൻറ്റ് ചുരുക്കി നയൻറ്റി പെർസെൻറ്റ് അല്ലെങ്കിൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റ് നമുക്ക് ഒബ്ജക്റ്റീവായിട്ട് നിൽക്കാൻ പറ്റുമോ, that is a good thing. പുതിയ പുസ്തകം ഇപ്പം നവംബർ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ഇറങ്ങിയതേ ഉള്ളൂ. ഇപ്പോഴും അതിൻ്റെ ഇവൻറ്റ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. Gods Guns and Missionaries, the Making of the Modern Hindu Identity എന്നാണ് പേര്. അത് ആധുനിക ഹിന്ദു ഐഡൻറ്റിറ്റി എങ്ങനെ ഉണ്ടായി വന്നു അതിൻ്റെ ഒരു ഇൻവെസ്റ്റിഗേഷനാണ്. കൂടുതലും കൊളോണിയലിസമും ക്രിസ്ത്യൻ മിഷണറീസും അതും അവരും ഹിന്ദു സമുദായം തമ്മിലുള്ള ഇൻറ്ററാക്ഷൻസ്, അതിനകത്ത് വഴക്കുമുണ്ട്, കളിയാക്കലുമുണ്ട്, കൗതുകം തോന്നുന്ന സംഭവങ്ങളുമുണ്ട്. ഇതെല്ലാം കൂടെ ആ ഒരു interaction over three four centuries, അത് how it affected the Hindu identity, അതിനെ പറ്റിയാണ്.